അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നമ്മുടെ ഹാജിമാർ, ഇപ്പോൾ മക്കയുടെ പരിസര പ്രദേശങ്ങളിലുള്ള സിയാറത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന സഫാ മർവ ചെരുവ മുമ്പ് ഞാൻ മുമ്പ് വോയിസ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ഏതായാലും ഇന്ന് നമ്മൾ പോകുന്നത് ഷഅബ് അബി തോലിബ് മലഞ്ചെരുവിലെ കാഴ്ചകൾ കാണാനാണ്. ഷഅബ് അബി തോലിബ് മലഞ്ചെരുവ് എന്ന് പറഞ്ഞാൽ വലിയ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നതാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനി പ്രബോധനം തുടങ്ങി തുടങ്ങിയപ്പോൾ മക്കക്കാരിൽ ഇങ്ങനെ ഓരോരുത്തരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇങ്ങനെ വിശ്വാസം അർപ്പിച്ചു വരാൻ തുടങ്ങി. ഇത് കണ്ടതോടെ മക്കയിലെ മക്കക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കക്കാരെന്തു പറഞ്ഞു? നിങ്ങ മുഹമ്മദ്, നിനക്ക് വേണമെങ്കിൽ ഈ മക്കയിലെ ഏറ്റവും അതീവ സുന്ദരിയായ പെണ്ണിനെ തരാം. അതല്ല, ഇപ്പോൾ ബാക്കിൽ കാണുന്നതാണ് ഷഅബ് അബി തോലിബ് മലഞ്ചിരു. ചരിത്രങ്ങൾ തുടരാം. നമ്മുടെ മുത്തായ തങ്ങൾ ജനിച്ച ആ ഒരു വീടിൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഷഅബ് അബി തോലിബ് മലഞ്ചിരു. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മുഹമ്മദ്, നിനക്ക് വേണമെങ്കിൽ ഈ മക്കയിൽ ഏറ്റവും സുന്ദരിയായ സ്ത്രീകളെ തരാം. അതല്ല, നിനക്ക് എന്താണ് സാമ്പത്തികമാണോ ആവശ്യം അത് തരാം. അതല്ല, നീ ആവശ്യപ്പെടുന്ന എന്തും തന്നെ ഞങ്ങൾ തരാം. നീ നിന്റെ ഈ മതപ്രചരണം നിർത്തണം എന്ന് പറഞ്ഞു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ മറുപടി കൊടുത്തു, അള്ളാഹുവിൻ്റെ ദീൻ പ്രചരണം പ്രചരണം നിർത്തുന്ന പ്രശ്നമേ ഇല്ല. അതിന് എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും ഞാൻ അതിന് പിന്മാറുകയില്ല എന്ന് പറഞ്ഞു. ഇത് മക്കക്കാരെ ചൊടിപ്പിച്ചു. മക്കക്കാരെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് ഇനി തളർത്തേണ്ടത് അവർ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവരിൽ നിന്ന് വന്ന ആശയമാണ് മൊത്തത്തിൽ മുഹമ്മദിനെയും മുഹമ്മദിനെ വിശ്വസിച്ചവരെയും എല്ലാവരും ഒഴിവാക്കുക എന്നുള്ളത്, അതായത് അവരോട് എല്ലാവിധ ബന്ധങ്ങളും ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും നാട്ടിൽ മുഴുവൻ വിലക്കേർപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒന്നും ഭക്ഷണ സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നേരെ ഈ ശഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിൽ പോയി അവിടെ താമസിക്കേണ്ട അവസ്ഥയിലേക്കായി. അങ്ങനെ അന്ന് ഖദീജ ഉമ്മ വലിയ പൗരാണിക പ്രമാണിയായിരുന്നുവെങ്കിലും ഖദീജ ഉമ്മ എൻ്റെ ഭർത്താവുന്ന മുഹമ്മദ്, എൻ്റെ ഭർത്താവ് ആ ശഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിൽ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ നാട്ടിൽ നാട്ടിൽ നല്ല സുഖകരമായി ജീവിക്കും? അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഖദീജ ഉമ്മയും ഉണ്ടായിരുന്നു. ഖദീജ ഉമ്മക്ക് കഴിക്കാനുള്ള ഭക്ഷണം മറ്റു പദാർത്ഥങ്ങളെല്ലാം ഇവിടെ മക്കക്കാരിൽ നിന്ന് ഖദീജ ഉമ്മ കൊടുത്തയച്ചു. പക്ഷേ അതും വിലക്കപ്പെട്ടു. മുഹമ്മദിന്റെ കൂടെയാണോ ഖദീജ നിൽക്കുന്നത് എങ്കിൽ ഖദീജക്ക് അതൊന്നും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മൂന്ന് വർഷമാണ് ശഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിൽ വലിയ വിഷമത്തോടെ നിൽക്കേണ്ടി വന്നത്. എത്രത്തോളം ചോദിച്ചാൽ ഒരിടത്ത് കാണാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ നിന്നിരുന്ന സ്വഹാബത്ത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഈ മലഞ്ചെരുവിലുള്ള കായ്കളും കനികളും കഴിക്കുമായിരുന്നത്രേ. അതിൽ നിന്നുള്ള മുള്ളു കുത്തിയിട്ട സ്വഹാബത്തിന്റെ ചുണ്ടിന്റെ ആ ഉൾവശം കീറിയിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അത്രയധികം വേദനിച്ചിട്ടായിരുന്നു പ്രിയമുള്ളവരെ അന്ന് അവർ ശഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിൽ താമസിച്ചിരുന്നത്. എന്തിനു വേണ്ടി? നമ്മുടെ ദീന് നിലനിർത്താൻ വേണ്ടി. ഒരു നിമിഷം അവർക്കൊന്ന് ഇറങ്ങി വന്ന് ഞാൻ മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കുള്ള മുഴുവൻ വിലക്കും ഇല്ലാതെയാവുമായിരുന്നു. പക്ഷേ അവരെല്ലാവരും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആ ദീന് നിലനിൽക്കാൻ വേണ്ടി കഷ്ടതകൾ അനുഭവിച്ചു, നമുക്ക് ദീനിനെ പൊന്നുപോലെ തരാൻ വേണ്ടി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കുകയാണ്. വർഷം മൂന്നിൻ്റെ അടുത്താവാറായി. എത്രത്തോളം ചോദിച്ചാൽ സ്വഹാബത്ത് കാഷ്ടിക്കുന്ന കാഷ്ടത്തെക്കുറിച്ച് വരെ ചരിത്രങ്ങളിൽ കാണാം. ആട്ടിൻ കാഷ്ടം പോലെ ആയിരുന്നത്രേ. എന്തേ കാരണം? കായ്കളും കനികളും അരുവിയിലുള്ള അല്പം വെള്ളം മാത്രമായിരുന്നില്ലേ കുടിച്ചിരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തിന് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത്രയൊക്കെ യാതനകൾ അനുഭവി അനുഭവിക്കേണ്ടി വന്നിട്ടും അവരെല്ലാവരും അള്ളാഹുവിൻ്റെ മതം, ഇസ്ലാം മതം, അതിനെ ഒരു നിലക്കും പോറൽ പറ്റിക്കാതെ അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നോട്ട് വന്ന് മുത്തായ തങ്ങളെ കൂടെ. അതാണ് സ്വഹാബത്തിന്റെ ഈമാനിന്റെ പവർ. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദീന് തരാൻ വേണ്ടി അവർ അനുഭവിച്ച യാതനകൾ എത്രയാ, മുത്തായ തങ്ങൾ അനുഭവിച്ച യാതനകൾ എത്രയാ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിൽക്കുന്ന സമയത്ത് അതുവഴി മക്കയിലേക്ക് വന്ന ഒരു സംഘം ആളുകൾ ഈ സ്വഹാബത്തിന്റെ മക്കളിൽ പലരുടെയും വിഷമത്തോടെയുള്ള കരച്ചിലും മറ്റും അറിയുകയാണ്. അങ്ങനെ അവർ മക്കയിൽ വന്നുകൊണ്ട് വിവരം അറിയിക്കുകയും മക്കക്കാരോട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് പ്രകാരമാണ് പിന്നീട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും വിലക്കിൽ നിന്ന് മാറ്റം വരുന്നത്. മാത്രമല്ല, തീർന്നില്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നാട്ടിലേക്ക് ഇറങ്ങി ഇറങ്ങി എന്ന് മാത്രമല്ല, അധികം വഴുകാതെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന, തങ്ങളുടെ ജീവന്റെ നാണിയായിരുന്ന അബ്ദുൽ മുത്തലിബ് തങ്ങളുപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. മാത്രമല്ല, അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് എല്ലാം എല്ലാമായി കൂടെ ഒരു ഭാര്യയും ഒരു സഹോദരിയും അതുപോലെ തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനം വരെ നിന്നിരുന്ന ഖദീജ ഉമ്മ ഖദീജ ഉമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത് രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് സംഭവിച്ചപ്പോഴേക്കും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയാതെയായി. തങ്ങൾ വല്ലാത്ത വിഷമത്തിലായി. തങ്ങൾ പിന്നീട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ നിന്നിരുന്ന ദിവസങ്ങൾ വരെ ഉണ്ടായിരുന്നത്രേ. ഈ രണ്ടുപേർ രണ്ടു പേരും വഫാ വഫാത്തായതോടെ, അബ്ദുൽ മുത്തലിബ് തങ്ങൾ വഫാത്തായതോടെ മക്കക്കാർക്ക് വലിയ സന്തോഷമായി. എന്തേ കാരണം? മുഹമ്മദിനെ ആക്രമിക്കാൻ അവർ വലിയ പേടിച്ചിരുന്ന അബ്ദുൽ മുത്തലിബ് തങ്ങളെയായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആക്രമണങ്ങൾ കൂടി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിഷമങ്ങൾ പലപ്പോഴും ഉണ്ടാവുമ്പോൾ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ വല്യപ്പ എൻ്റെ വല്യപ്പ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നെ മക്കക്കാരെ ഇങ്ങനെയൊന്നും ആക്രമിക്കില്ലായിരുന്നല്ലോ എന്നുള്ളത്. ഖദീജ ഉമ്മയുടെ മരണം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഖദീജ ഉമ്മയുടെ മയ്യത്തിനെ നോക്കിക്കൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ ഖദീജ എൻ്റെ ഖദീജ എൻ്റെ ഖദീജയുടെ സൗന്ദര്യം മുഴുവൻ ദീനിന് വേണ്ടിയാ ചെലവഴിച്ചത്, എൻ്റെ ഖദീജയുടെ സമ്പത്ത് മുഴുവൻ ദീനിന് വേണ്ടിയാ ചെലവഴിച്ചത്, എൻ്റെ ഖദീജയുടെ മുഴുവൻ ആരോഗ്യവും ദീനിന് വേണ്ടിയാ ചെലവഴിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ഉമ്മയെക്കുറിച്ച് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊണ്ട് കരഞ്ഞിരുന്ന രംഗങ്ങൾ പ്രിയമുള്ളവരെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. നമ്മുടെ ദീനിനെ നിലനിർത്താൻ വേണ്ടി മുത്തായ തങ്ങൾ അനുഭവിച്ച യാതനകളാണിത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചരിത്ര പ്രധാനമായ സ്ഥലങ്ങൾ വന്ന് നേരിൽ കാണണം. നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് പോവാം, സാമ്പത്തികം ഉണ്ടായിട്ട് പോവാം എന്ന് ചിന്തിച്ചാൽ ഇതേറ്റവും വലിയ അമൂല്യമായ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഓരോ കാരണങ്ങൾ ഇബ്ലീസ് ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും നമ്മളെ ഇതിനെ തളർത്താൻ വേണ്ടി. അതുകൊണ്ട് ആ കാര്യവും എല്ലാവരെയും ഓർമ്മയിലുണ്ടാവണം. ആരോഗ്യമുള്ള സമയത്ത് ഇവിടെയെല്ലാം വന്നു ഈ ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളെല്ലാം കാണണം, അനുഭവിച്ചറിയണം. എങ്കിലേ നമുക്കെല്ലാവർക്കും ഇത് നേരാവണ്ണം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കൂടെയൊക്കെ വരുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പ്രായമുള്ളത് കാരണം അവർക്ക് കൂടുതൽ നേരം നിൽക്കാനും കേൾക്കാനും കഴിയുന്നില്ല. ആരോഗ്യ പ്രശ്നമാണ്. അള്ളാഹു അവർക്കെല്ലാവർക്കും ശിഫ കൊടുക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ അടുത്ത ബാച്ച് നമ്മളെ റബീഉൽ അവ്വൽ ബാച്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇൻഷാ അള്ളാഹ് മക്കയിലേക്ക് വീണ്ടും വരുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാവാം. കുറച്ച് പേർക്കും കൂടെ അവസരമുണ്ട്. ഇതുപോലെ മക്കയുടെ പരിസര പ്രാന്ത പ്രദേശങ്ങളിലൂടെ നടന്ന് ചരിത്രങ്ങൾ അറിയാൻ താല്പര്യമുണ്ടോ? കരിപ്പൂരിൽ നിന്ന് കയറി തിരിച്ച് കരിപ്പൂരിൽ എത്തുന്നതുവരെ നിങ്ങളുടെ കൂടെ നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് ഒരു ഖിദ്മ ചെയ്യുന്ന ഒരു സംഘത്തെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാം താഴെ കാണുന്ന നമ്പറിൽ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ അതിനു മുമ്പ് നമ്മുടെ അജ്മീർ യാത്രയുണ്ട്. ഏപ്രിൽ സെപ്റ്റംബർ സെപ്റ്റംബർ മാസം പതിനേഴിന് പുറപ്പെടുന്ന അജ്മീർ യാത്രയിലും സീറ്റുണ്ട്. അതിലും താല്പര്യമുള്ളവർക്ക് അജ്മീർ, ആഗ്ര, ഡൽഹി, താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, കുത്തുബ് മിനാർ തുടങ്ങി പ്രമുഖമായ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു തന്നു ചരിത്രങ്ങൾ പറഞ്ഞിരുന്ന യാത്രയാണ്. ഇൻഷാ അല്ലാഹ് അതിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. എല്ലാ ചെലവും ഉൾപ്പെടെ, ഭക്ഷണമല്ലാത്ത എല്ലാ ചെലവും ഉൾപ്പെടെ ആറായിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ചെലവ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം എന്നും കൂടെ ആ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്.